പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ISL 11-ാം സീസണിലെ സെമി ഫൈനൽ മത്സരങ്ങൾ ഏതൊക്കെ ടീമുകൾ തമ്മിലാണ് എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ നോർത്ത് ഈസ്റ്റിനെതിരെ ജംഷഡ്പൂർ FC ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിക്കുകയായിരുന്നു. അതോടെ സെമി ഫൈനൽ ജംഷഡ്പൂർ FCക്ക് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. സെമി ഫൈനലിൽ ജംഷഡ്പൂർ FC Mohan ബഗാനെ നേരിട്ടേക്കും. മാത്രമല്ല, ബംഗളൂരു FC ആവട്ടെ FC ഗോവയായിരിക്കും നേരിട്ട്. നോർത്ത് ഈസ്റ്റ് ആവട്ടെ ഈ ഒരു സീസണിൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് കളിച്ചത് അലഡിൻ അജാറ എന്ന ആ ഒരു താരത്തിനെയായിരുന്നു. അജാറയാവട്ടെ അദ്ദേഹം കളിച്ച എല്ലാ മത്സരങ്ങളിലും ഈ ഒരു സീസണിൽ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അലഡിൻ അജാറയെ അടുത്ത സീസണിലും നിലനിർത്താൻ തന്നെയാണ് നോർത്ത് ഈസ്റ്റിന് താല്പര്യമുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നോർത്ത് ഈസ്റ്റ് ഇപ്പോഴേ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള കൊറു സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരം തന്നെയായിരുന്നു കൊറു സിംഗ്. അങ്ങനെ ഇപ്പോൾ കൊറു സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു യൂറോപ്യൻ ക്ലബ്ബ് രംഗത്തെത്തിയിട്ടുണ്ട്. മാർക്കാജ് ന്യൂസ് എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഒരു ഡെൻമാർക്ക് ക്ലബിനാണ് കൊറു സിംഗിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുള്ളത്. ബ്രോൺ ബൈ IF എന്ന ഡാനിഷ് സൂപ്പർ ലീഗ് ക്ലബ്ബാണ് കൊറു സിംഗിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് നിലവിൽ ശ്രമിക്കുന്നത്. ഈ ഒരു സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു കൊറു. 2 ഗോളുകളും 4 അസിസ്റ്റുകളും ഈ ഒരു സീസണിൽ നേടാനായിട്ട് കൊറു സിംഗിന് സാധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, കൊറു സിംഗിന്റെ കോൺട്രാക്ട് ഈ ഇടയ്ക്കായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പുതുക്കിയിട്ടുമുണ്ടായിരുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രിൻ ഡിഫൻഡറായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ തുടരാൻ ചാൻസ് വളരെ കുറവുള്ള ഒരു താരം തന്നെയാണ് മിലോസ് ഡ്രിൻസിച്ച്. ഈ സീസണിൽ ആരാധകർ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മിലോസിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, മിലോസിന്റെ ആ ഒരു വേഗത കുറവും ടീമിന് തിരിച്ചടിയായിട്ടുണ്ട്. അടുത്ത സീസണിൽ മിലോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനുള്ള ചാൻസ് കുറവ് തന്നെയാണ്. അദ്ദേഹത്തിന് പകരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ നോക്കാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.